അന്നേരം എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. Okay bye. മാല ഇടുന്ന കുറച്ച് വീഡിയോകളൊക്കെ എടുത്തിട്ടുണ്ട്, അതെല്ലാം കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിടാം. അന്നേരം എല്ലാവർക്കും സ്വാമി ശരണം. സ്വാമിയേ ശരണയ്യപ്പ.
ശരണയ്യപ്പ.
ഹായ്. ഞങ്ങൾ കണ്ട സ്വാമി, ഞങ്ങളല്ല, ഞാൻ മാത്രമേ മലയ്ക്ക് പോകുന്നുള്ളൂ. നമ്മുടെ വേറെ ഞാൻ മലയാ.
മാല വേറെ മാലയാണ്, മലയാളി മാല.
വിഷ്ണു മലയ്ക്ക് പോകാൻ നേരത്തെ മാല ഇട്ടായിരുന്നു, എന്തോ ഇതുകൊണ്ട് ഇല്ലേ? ആ അത് പറഞ്ഞിട്ടില്ല.
അങ്ങനല്ല, അച്ഛനും വയ്യാതെ വന്നു.
ആ അച്ഛനെ സുഖമില്ല എന്നു പോകാൻ പറ്റില്ല, ഇവിടുന്ന് പോകാൻ പറ്റിയില്ല. അതിന്റെ വിഷമം അവന് മാത്രമല്ല എനിക്കുമുണ്ട്. ഇന്ന് ഞാൻ പറയുകയും ചെയ്തു, വിഷ്ണു മാല ഇട്ട് നമുക്ക് ഒന്നിച്ചു പോകാം പറഞ്ഞില്ലേ?
പണിയുണ്ട്, പണി എനിക്ക് പണിക്ക് പോണം.
പണി അവന് പണി അവന് അവന് പണിത്തിരക്കുണ്ട്.
അതല്ല, ദേ പണിക്ക് പോയാൽ ശരിയാകത്തില്ല.
അത് കാരണം പണിയുടെ പ്രഷറും ഒക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ മാറിയിക്കാൻ പറ്റുന്നില്ല. അത് കാരണം റെഡിയായില്ല.
ഇതുപോലെ ഷൂട്ടുണ്ടോ?
വേറെ ഷൂട്ടുണ്ട്.
ഷൂട്ടിന് പോകണം.
ഇന്നലെ ഒഴിഞ്ഞ പറ്റുക കേട്ടോ. ഇന്നലെ എൻ്റെ അടി കമന്റ് ഒക്കെ ഇട്ട് ഇവൻ വേറെ ഷൂട്ടിന് പോയായിരുന്നു. ഷൂട്ടിന് പോയിട്ട് അവിടെ ചെന്ന മോചിതനാക്കിയ ഞാനാ.
അത് പ്രശ്നമൊന്നുമല്ല, ഷൂട്ടെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഒരു പത്ത് മുന്നൂറെങ്കിലും കിട്ടണ്ടേ? അത് ചോദിച്ചപ്പോ അമ്മ ഒരു ഇങ്ങോട്ടൊരു ബില്ല് കൊണ്ട് തന്നു. ഞാൻ തിന്നേന്റെ കുടിച്ചതിന്റെ പറയണ്ട. പിന്നെ അണ്ടാവ് കഴുകി പാത്രം കഴുകി അതൊരു തീർത്ത് ഇങ്ങ് പോന്നു. പിന്നെ ഞങ്ങളുടെ പുതിയൊരു വടംവലിയുടെ വീഡിയോ വരുന്നുണ്ട് അല്ലേ?
ആ ഇന്നെടുക്കാം ഇതില്ലേ?
ഓ വൈകിട്ട് വടംവലി മത്സരമാണ് കേരളോത്സവത്തിന്റെ. രണ്ടു പ്രാവശ്യം അടുപ്പിച്ച് നമ്മള് ജില്ല ജയിച്ച് സ്റ്റേറ്റ് ലെവലിൽ മത്സരത്തിന് പോയ ടീമാ. സ്റ്റേറ്റിൽ തോറ്റുപോയി, അത് കുഴപ്പമില്ല. ഇപ്രാവശ്യം എന്തൊക്കെയായാലും വീണ്ടും തകർക്കും,
പിടിക്കും, നമ്മൾ തകർക്കും, പിടിക്കും.
ഒരു രക്ഷയില്ല, തകർത്തിരിക്കും. പിന്നെ ഞങ്ങളുടെ Pramon സ്വാമി എന്നാ പോന്നെ?
ശനിയാഴ്ച പോവും.
ആ ശനിയാഴ്ച പോകും.
അന്നേരം എല്ലാവർക്കും സ്വാമി ശരണം.
എല്ലാവർക്കും സ്വാമി ശരണം. ഇത് ഇതാണ് ഞങ്ങളുടെ സ്ഥലത്തെ ലൊക്കേഷൻ.
സ്വാമിയേ ശരണം അയ്യപ്പ. ഞങ്ങളുടെ ലൊക്കേഷൻ അത്, ഞങ്ങളുടെ ഏരിയ ഇതുണ്ടോ? നല്ല
പ്രകൃതി വേണ്ട ഞങ്ങളുടെ ആല് ഷൂ എന്തെങ്കിലുമൊക്കെ യൂട്യൂബിലൊക്കെ എടുക്കാൻ ആൾക്കാരുള്ള സ്ഥലത്ത് ഇങ്ങോട്ട് വന്നാൽ മതി.
ഞങ്ങളുടെ ആല് കണ്ടോ? ഉണ്ട് ഉണ്ട്, ആല് നല്ല അടിപൊളി ആലുണ്ട്,
ഓളി സ്ഥലമല്ലേ, പ്രകൃതി രമണീയമായ സ്ഥലമാണ്, ഒരു പ്രശ്നമില്ല.
ഒരു പ്രശ്നമില്ല.
ഇതുപോലത്തെ പ്രകൃതി രമണീയമായ സ്ഥലം കാണണമെങ്കിൽ എന്നെ ഒന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി.
കോണ്ടാക്ട് ചെയ്താൽ മതി.
ഒരു ബിരിയാണിക്കകത്ത് ഞാൻ ചെലവ് ചുരുക്കി തരുന്നതായിരിക്കും നിങ്ങൾക്ക്. വലിയ വലിയ ടൂറിസ്റ്റ് ടീമിനെ കാണുന്നതിനെക്കാട്ടി നല്ലത്. അതൊന്ന് കാണിച്ചു കൊടുത്താ നമ്മുടെ സ്ഥലം. ഇത് കണ്ട കണ്ടൽക്കാടാ, ഇവിടെ സിംഹം വരെ ഇറങ്ങുമെന്നാ പറയാ. സിംഹമില്ല, പുലിയെങ്കിലും പൂച്ച.
പുലി പൂച്ചയെങ്കിലും വരും,
വേണ്ട, ചാലിയാർ പുഴയുടെ കൈവഴി അത്. ഇപ്പൊ ഒഴുക്ക് കുറവാ.
ഒഴുക്കില്ല, വേലിയേറ്റോ.
വേലിയേറ്റേ.
അന്നേരം ഞാൻ മലയ്ക്ക് പോകാൻ മാലയിട്ട് ശനിയാഴ്ച ഞങ്ങൾ പോകുന്നത്. അന്നേരം എല്ലാവരും വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. Okay bye. മാല ഇടുന്ന കുറച്ച് വീഡിയോകളൊക്കെ എടുത്തിട്ടുണ്ട്, അതെല്ലാം കൂടി ഇതിനകത്ത് ആഡ് ചെയ്തിടാം. അന്നേരം എല്ലാവർക്കും സ്വാമി ശരണം. സ്വാമിയേ ശരണയ്യപ്പ.
ശരണയ്യപ്പ.
ഇതുണ്ട്, ഇത് ഞങ്ങളുടെ വടക്കൻ കോയിക്കൽ ക്ഷേത്രത്തിലെ ചുറ്റുമതിലിനകത്തുള്ള ചുവർ ചിത്രങ്ങളാണിത്. ഇത് ഭഗവാന്റെ പല അവതാരങ്ങളാണ് ഈ ചുവർ ചിത്രങ്ങളിലൂടെ കാണിച്ചിരിക്കുന്നത്. അതുമല്ല, നമ്മുടെ യൂട്യൂബർ പ്രമോൺ ഇന്ന് ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി മാലയിടുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളിന്ന് ക്ഷേത്രത്തിൽ വന്നേക്കുന്നത്. ഇത് ക്ഷേത്രത്തിലെ സർപ്പപൂജ നടക്കുകയാണ് ഇവിടെ.